നാല് വർഷത്തെ ഡിഗ്രിയും വിദ്യാർത്ഥികളും കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് നമ്മൾ ഡിഗ്രിയൊക്കെ പഠിച്ച കുട്ടികൾ തന്നെ പിന്നെയും ജോലി ആവശ്യാർത്ഥം പല കോഴ്സുകൾക്കും അഡീഷണലി പഠിക്കുകയും ഹയർ സ്റ്റഡീസിന് വേണ്ടി പോവുകയൊക്കെ ചെയ്യുന്ന കാലഘട്ടമാണ്. എല്ലാ കോമ്പറ്റേറ്റീവ് പരീക്ഷയ്ക്കും വളരെ എഫേർട്ട് ഇട്ടിട്ട് പഠിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അപ്പോൾ ഇപ്പോൾ ഉള്ള മൂന്ന് വർഷത്തെ degree നാല് വർഷത്തെ degree ആക്കുന്നത് കൊണ്ട് കുട്ടികൾക്ക് എന്തെങ്കിലും കൂടുതൽ ബെനിഫിറ്റ് ആണോ ദോഷമാണോ, എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിലവിലുള്ള വിദ്യാഭ്യാസ നയത്തിൽ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും അപ്ഡേറ്റഡ് അപ്ഡേറ്റഡ് അല്ലാത്തത് കൊണ്ടും നമ്മുടെ ടെക്നോളജി ഓറിയൻറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിന് ആവശ്യമായ രീതിയിലുള്ള റിസോഴ്സസ് പഠിപ്പിക്കാത്തതിൻ്റെയൊക്കെ പേരിൽ നമ്മുടെ കുട്ടികൾ പലപ്പോഴും ജോലി സ്ഥലത്തൊക്കെ പോകുന്ന സമയത്ത് കുറച്ച് പുറകിലായിട്ട് കാണാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള അതേ സിലബസും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നിലവിലുള്ള മൂന്ന് വർഷത്തെ degree നാല് വർഷമാക്കി കഴിഞ്ഞാൽ കുട്ടികളുടെ എംപ്ലോയബിലിറ്റി സ്കില്ല് കൂടുകയാണോ ചെയ്യുക, കുറയുകയാണോ ചെയ്യുക? പക്ഷേ ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് കാര്യങ്ങളൊന്നും ഡിസ്ക്ലോസ് ചെയ്യാതെ യൂണിവേഴ്സിറ്റികൾ അതിൻ്റെ അഡ്മിഷൻ പ്രോസസ്സ്, അതിൻ്റെ ഫ്ലെക്സിബിലിറ്റി നമുക്ക് യൂണിവേഴ്സിറ്റി മാറാം, അങ്ങനെയാക്കാം ഇങ്ങനെയാക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഈ നാല് വർഷം കഴിഞ്ഞിട്ട് ഒരു കുട്ടിക്ക് ഒരു എംപ്ലോയ്മെൻറ്റിനുള്ള ഓപ്പർച്യൂണിറ്റി എത്രത്തോളം കൂടും, എന്തൊക്കെ കാര്യങ്ങളാണ് ഈ സിലബസുകളിൽ അപ്ഡേറ്റ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും ഒരു വ്യക്തത ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഈ നാല് വർഷത്തെ degree വിദ്യാർത്ഥികൾക്ക് ഗുണകരമായിരിക്കുമോ ദോഷമായിരിക്കുമോ?